ഹായ്, നമസ്കാരം. ഞങ്ങൾ ദേ ഞാൻ ഓട്ടം എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന അവശനായിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എല്ലാവരെയും കൊണ്ടുവിട്ടു, എല്ലാ പരിപാടികളും കഴിഞ്ഞ് അതേ വീട്ടിലേക്ക് വന്ന് വന്ന് ആള് ആളുടെ ജോലികൾ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. ഫ്രഷായി. ഭക്ഷണം വൈകുന്നേരത്തെ കഴിച്ചോ?
ഇല്ല, അതാ വൈകിട്ട് ചായ കുടിച്ചു.
ആ ചായ കുടിച്ചോ? ആ, അപ്പോൾ ചായ കുടിച്ചു, എല്ലാം കഴിഞ്ഞിട്ടിരിക്കണതാണ്. അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞു, അപ്പോൾ വന്നതേ കയറിയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷകരമായ വിശേഷങ്ങളായിരുന്നു, നല്ല അടിപൊളി വിശേഷങ്ങളായിരുന്നു. ഇന്ന് വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും, ഓ സോറി, ഇപ്പോഴും എനിക്ക് അമ്മ എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ കയറി വരും. കാരണം അമ്മ എപ്പോഴും എനിക്ക് മിസ് ചെയ്യുന്നതാണ്. ഏത് നേരവും എന്ത് പറഞ്ഞാലും ആ സമയത്തെല്ലാം അമ്മ എനിക്ക് കയറി വരും. അത് അമ്മ ഇപ്പം ഇല്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് ഭയങ്കരമാണ് ഈ ഒരു സമയത്ത്. അമ്മയുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ സനാമ പറഞ്ഞ് നിർത്തി, നമുക്ക് പിന്നെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്നു. അതാണ് വീഡിയോ കട്ടായത്. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, ഇന്നത്തെ വിശേഷങ്ങൾ. ആ അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും പെങ്ങളും വന്നതാണ് പറഞ്ഞത്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും പെങ്ങളും വന്നു. അപ്പോൾ ഇന്ന് ഒമ്പതാം മാസത്തെ വയറുകാണലിലെ ചടങ്ങായിരുന്നു. ചടങ്ങെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നല്ല ചടങ്ങുകളായിട്ടൊന്നുമില്ല. നമ്മൾ ആദ്യമേ തൊട്ട് നമ്മുടെ ഈ ഒരു സമയം ആയത് തൊട്ട് നമ്മൾ ചടങ്ങുകളെല്ലാം ഒഴിവാക്കിയിരുന്നു. അത് ചടങ്ങ് നമുക്ക് പ്രത്യേകിച്ച് ചടങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. കാരണം കൊണ്ടുവിടുക, കൊണ്ട് വിളിച്ചുകൊണ്ട് വരിക, അതൊക്കെ ഒരു ഒരു ഫണ്ണി ലെവലിൽ അങ്ങോട്ട് അങ്ങോട്ട് പോയി. പിന്നെ അപ്പം വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ വരുന്നത് കൊണ്ട് ഒരു ചടങ്ങ് നമുക്കങ്ങ് നടത്താം എന്നുള്ള രീതിയിൽ ഒരു ചടങ്ങായിട്ട് നടത്താം. അത് വലിയ ഗ്രാൻഡായിട്ടൊന്നും നടത്താനുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. കാരണം ഇപ്പോൾ പൊതുവേ നമ്മുടെ ഈ കേരളത്തിലെ ഒരവസ്ഥ സംബന്ധിച്ച് നമ്മുടെ എല്ലാ ചടങ്ങുകളും ഇതുപോലുള്ള ആഘോഷപരമായ ചടങ്ങുകളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കും അങ്ങനെ ഒരു ചടങ്ങ് വേണ്ട എന്നുള്ളൊരു തീരുമാനം കൂടി ഉണ്ടായിരുന്നു. കാരണം അതീവ ദുഃഖകരമാണ് നമ്മളുടെ ഒരു ഒരു സ്ഥലം, ഒരു പ്രദേശം മുഴുവനും കണ്ണീരിലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം കൂടി ഞങ്ങളെപ്പോഴും അതിനെക്കുറിച്ച് ഒരുപാട് സങ്കടപ്പെടാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എന്താണ്, ഇന്നലെ ഒരുപാട് നേരത്തെ കിടന്നുകൊണ്ട് ഇന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് രാവിലെ എണ്ണീറ്റത്. അപ്പോൾ എണ്ണിട്ട് ഞാൻ മെസ്സേജ് എടുത്ത്, ഫോണെടുത്ത് മെസ്സേജ് എടുത്ത് നോക്കും നോക്കും പെങ്ങളൊക്കെ പാതി വഴി എത്തി എന്നുള്ളൊരു ഇത് പറഞ്ഞു. അയ്യോ, പിന്നെ ചാടി എണ്ണിട്ട് സാധനമേ വാരി എടുത്തോണ്ട് ഓടി കുളിപ്പിച്ച് കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്ന് വണ്ടി എടുത്ത് വണ്ടി എടുത്തോണ്ട് നേരെ പാഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ എത്തി. കറക്റ്റ് എത്തി ഏതും ഒരു വണ്ടി വന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്ന സംഭവമാണ്. ഞാൻ എന്നിട്ട് ഞാൻ അകത്ത് കയറി അവിടെയൊക്കെ ഓടിച്ചിട്ട് നോക്കി, എന്നിട്ട് ഇവരെയൊന്നും കാണാനില്ല. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് വിളിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുറത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പുറത്തേതൊരു കടയുടെ സൈഡിൽ പോയിട്ട് വെള്ളം കുടിക്കാനോ വല്ലതും പോയതായിരിക്കും എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവർ വന്നു. വന്നപ്പോൾ അച്ഛന് ഇത്ര ഗൗരവത്തിലൊക്കെ ആയിട്ടാണ് വരുന്നത്. ചേച്ചി എന്താടാ ഇനി രാവിലെ വന്നപ്പോൾ ഞാൻ എന്താണ് ഫോൺ ചെയ്തപ്പോൾ അച്ഛനെ ഞാൻ അച്ഛനെ വിളിച്ചു. എന്നാലും അച്ഛനെ ഗൗരവത്തിൽ കയറിയുണ്ട്, പറച്ചിലും അതൊക്കെ തന്നെ. ഞാൻ പുറത്ത് കൊണ്ട് പെങ്ങളുടെ മുഖത്ത് ഒരു സന്തോഷം, ഇതെന്താണ് ഇവരിങ്ങനെ വരുന്നത്. പിന്നെ വന്ന് വണ്ടിയെ കയറി അത് വേറൊന്നുമല്ല, സംഭവം വേറൊന്നുമല്ലായിരുന്നു. രണ്ടുപേരും രാവിലെ ഇറങ്ങിയത് അഞ്ചു മണി ആ ഒരു ടൈമിൽ ഇറങ്ങിയത്. അപ്പം ഇങ്ങോട്ട് വരികയല്ലേ, അപ്പം ഇവൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരണമെന്നുള്ള ആ ഒരു ടെൻഷനായിരുന്നു രണ്ടുപേർക്കും. അതിൻ്റെ ഒരു ഒരു ഇതായിരുന്നു. എന്നിട്ട് എന്നോട് ഇങ്ങോട്ട് വരുന്നത് അവിടെ നിർത്ത് ഇവിടെ നിർത്ത്. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ വെക്കണ്ടോ, പറ്റത്തില്ല നിർബന്ധമാണ് എന്നും പറഞ്ഞിട്ട് എല്ലാം എല്ലാം വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ച് എല്ലാമായിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ഇനി ചടങ്ങിൻ്റെ ഒരു ആ ഒരു ഇത് അങ്ങോട്ട് കുറയ്ക്കണ്ട, അത് നമ്മൾ ഒരു രീതിയിൽ അങ്ങനെ അങ്ങോട്ട് പോട്ടെന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത്. നേരെ വീട്ടിൽ വന്നു വീട്ടിൽ വന്നു പിന്നെ പിന്നെ ഇന്ന് വേറൊരു വിശേഷം കൂടി ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കല്യാണ സമയത്ത് കല്യാണ സമയത്ത് ഈ ഈ ഈ ഒരു സാധനം ഇതേമായിരുന്നു എൻ്റെ പെങ്ങളുടെ സാധനം അലങ്കരിച്ച് അവിടെ കല്യാണ സമയത്ത് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് മനോഹരമാക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സ്ഥിരം കോണ്ടാക്റ്റിൽ ഇങ്ങനെ ഇരിക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആള് ചാനൽ മാറി വേറെ ചാനലുകളിലൊക്കെ കയറി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ പുതിയൊരു ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ എന്നെ എനിക്കൊരു ഇത് ഇത് തരണം, അതായത് ഞാൻ ചേച്ചിയെ കാണാൻ വരും, കാണാൻ വരുമ്പോൾ എനിക്കൊരു ഒരു എന്താണ് നിങ്ങളുടെ ഒരു വിശേഷങ്ങൾ ഞങ്ങളോട് പറയണം, ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് കൂടി പറയണം എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് തവണ വരാൻ വരാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് നമ്മുടെ ഒരു ചടങ്ങായിട്ട് നടത്തുകയാണ്, അപ്പോൾ നിങ്ങളെ എല്ലാവരും സ്പെഷ്യലായിട്ട് ശരണ്യ ശരണ്യ എന്നാണ് പേര്, ശരണ്യയും ശരണ്യയുടെ കൂടെ വരുന്നവരെ എല്ലാവരും ഞങ്ങളുടെ ഒരു ചടങ്ങിന് വേണ്ടി ക്ഷണിക്കുകയാണ്. അങ്ങനെ ഇന്ന് വരാമെന്ന് പറഞ്ഞ് അപ്പോൾ അവരും വന്നു. പിന്നെ അവരുടെ ആ ഒരു ചെറിയ ഒരു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടി തന്നെ പോയി സന്തോഷമായിട്ട്. അപ്പോൾ അവരോടും നമ്മളെ വിശേഷങ്ങളൊക്കെ എല്ലാം പറഞ്ഞ് സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പം ആ ഒരു വീഡിയോയും കൂടി ഇതിന് ഇതിനോടൊപ്പം ഞാൻ കമൻറ്റ് ബോക്സിലുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ കൂടി ആ വീഡിയോകൾ ഞങ്ങളുടെ വിശേഷങ്ങളാണ് അവിടെ പങ്കുവച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കണം. പിന്നെ പിന്നെ നമ്മളുടെ പ്രത്യേകിച്ച് എല്ലാം അടിപൊളിയായിട്ട് തന്നെയുള്ള കാര്യങ്ങളായിരുന്നു നടന്നു പോയിക്കൊണ്ടിരുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പെരുമ്പാവൂരിൽ നിന്ന് അനിയത്തി വന്നു. അനിയത്തിയും അനിയത്തിയുടെ മക്കളും കാശിനാഥും പാർത്ഥസാരഥിയും അവർ കാർത്തികേയൻ, സോറി പാർത്ഥസാരഥി ഇവിടെ നിൽക്കുക. ആ ഓക്കെ. അപ്പോൾ പാർത്ഥസാരഥി, സീതാലക്ഷ്മി, പറയട്ടെ എൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് പോട്ടെ, സീതാലക്ഷ്മിയും പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
കാശിനാഥും
പിന്നെ അവർ രണ്ടുപേരും വന്നു. അതിനുശേഷം പിന്നെ അതിനുശേഷം ചിപ്പ വന്നതല്ലേ? ആ, അതിനുശേഷം ശില്പയും വന്നു, ഏറ്റവും ഇളയ അനിയത്തി. പിന്നെ ചിഞ്ചു ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ചിഞ്ചു ഇന്നലെ മുതലേ ഇവിടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയാണ് ഇന്ന് പുറത്തുനിന്ന് വന്നത്. അപ്പം ഇന്ദുലേഖയുടെ ഭർത്താവ് സതീഷ് വന്നില്ല. സതീഷിന് പനി പൂർണ്ണമായിട്ട് മാറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം പറഞ്ഞതുകൊണ്ടാണ് സതീഷ് പിന്നെ വരാതിരുന്നത്. പിന്നെ അവർ രണ്ടുപേരും പിള്ളേരൊക്കെ ആയിട്ട് വന്നു സന്തോഷമായിട്ട്. അവനാൾ ഇവനാളിത്തിരി നല്ല ചില്ലൂർ സാധനമാണ്. കുസൃതി കണ്ടുപിടിച്ചത് ഇയാൾക്ക് വേണ്ടിയിട്ടാണെന്ന് അറിയത്തില്ല. ഇത് ഈ പറഞ്ഞ മാതിരി ആദ്യത്തെ ആള് ഉണ്ടായി. ആള് നമ്മളുടെ കൂടെ ഒന്നും വരില്ലായിരുന്നു. കാരണം ആള് ഭയങ്കര എന്താണ് പറഞ്ഞേ, ഒരു സൈലന്റ് മട്ടായിരുന്നു. സൈലൻ്റ് ആയിട്ട് തന്നെ എപ്പോഴും ആരോടും സംസാരിക്കില്ല, അങ്ങനത്തെ ഒരു പ്രകൃതക്കാരനായിരുന്നു. അപ്പോൾ ആള് അത് കഴിഞ്ഞതിന് ശേഷം ആളിങ്ങനെ ആയി പോയത് കൊണ്ട് അവർക്ക് ഭയങ്കര വിഷമവും ഞങ്ങൾക്കും അതിലൊരു ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് രണ്ടാമത്തെ ആൾ വരുമ്പോഴത്തേക്ക് ആൾ കുറച്ച് ആക്റ്റീവ് ആയിരിക്കണേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചു. അത് സംഭവം അത് ആക്റ്റീവ് എന്നല്ല, അത് ത്രിപിൾ ആക്റ്റീവ് ആയിപ്പോയി. ആക്റ്റീവ് ഓവർ ആക്റ്റീവ് ആയിപ്പോയി. ആളുടെ ഒരു കാര്യങ്ങളൊന്നും പറയണ്ട. സനമ്മയ്ക്ക് വേണ്ടി ബലൂണ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ബലൂണ് ആള് തട്ടിപ്പറിച്ച് ബലൂണ് വീർപ്പിക്കുന്നൊരു സീനാണിത്. അയ്യോ കണ്ടോ, ബലൂണ് വീർപ്പിക്കുന്ന പമ്പ് നമ്മുടെ അടുത്തുണ്ട്. എന്നാലും ആള് പമ്പിനകത്ത് ആളൊന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട് കണ്ടോ. ഈ ആളുടെ ഇതൊന്നും അല്ല, ഇനിയിപ്പോൾ ആളുടെ പുറകെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് ആളെ തന്നെ നിർത്തേണ്ടി വരും. ആ ഒരു ഒരു രീതിയിലാണ് ആളുടെ പ്രകൃതം കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ അതിനുശേഷം ആരാ വന്നത്? അതിനുശേഷം അതിനുശേഷം ചിപ്പ വന്നു. ആ ആ അതിനുശേഷം പിന്നെ നമ്മൾ പിന്നെ ചടങ്ങിൻ്റെ കാര്യങ്ങളിലോട്ട് കൂടി കടന്നു. ഇവർ ഇവരുണ്ട്. ഇപ്പോൾ ബാക്കിയെല്ലാം വീട്ടുകാർ, അമ്മയുണ്ട്, അച്ഛനുണ്ട്. വീട്ടിൽ നിന്ന് അച്ഛനും പെങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ പിന്നെ അവർ വന്ന്, അവർ രാവിലെ വന്നു. ഞാൻ അവരെ ഇവിടെ കൊണ്ടുവിട്ടു. പിന്നെ അവർ രാവിലെ ഇറങ്ങിയത് കാരണം കൊണ്ട് അവർ ഭക്ഷണം കഴിക്കാതാണ് വന്നത്. അപ്പോൾ പിന്നെ അവർ രാവിലെ വന്നപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ദോശയും അവർ വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ട് വരരുത്, വീട്ടിൽ വന്ന് കഴിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ദോശ, സാമ്പാർ, ചട്നി കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിച്ചു. പിന്നെ അവർ രാവിലെ പൊതുവെ ഒന്നും കഴിക്കുന്ന ആൾക്കാരല്ല, രണ്ടുപേരും രാവിലെ ഡയറ്റിലാണ്. പിന്നെ ഇവിടെ വന്നു, അത് കഴിഞ്ഞു. പിന്നെ പിന്നെ അത് കഴിഞ്ഞു നമ്മൾ ചടങ്ങിലൊക്കെ തന്നെ നേരെ പോയി. ചടങ്ങെന്ന് പറഞ്ഞാൽ ചടങ്ങായിട്ടൊന്നുമില്ല, അവർ വന്ന് ആ വീഡിയോ ചെയ്യുന്ന ആ ഒരു സംഭവം. പിന്നെ നമ്മളുടെ എന്താണ് നമ്മളുടെ ദാ ഇതുപോലുള്ള ഈ ആഘോഷം. സനാമ ഞങ്ങളുടെ വിശേഷങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ പങ്കുവച്ചു. അതിൽ നിന്ന് പിന്നെ മധുരം കൊടുക്കുന്ന ഈ ഒരു ചടങ്ങാണ്. അത് പ്രധാനമായിട്ട് എല്ലാവരും മധുരം കൊടുക്കുക. തുടക്കം ഞാൻ തന്നെ മധുരം കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. പിന്നെ അതിന് ശേഷം എല്ലാവരും വന്ന് മധുരം നൽകി സന്തോഷമായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുവാവ ഭയങ്കര രീതിയിലുള്ള പരാക്രമങ്ങളൊക്കെ കാണിച്ചു. ആ അതിൻ്റെ ആളെ പിന്നെ ഞങ്ങൾ, കാരണം എല്ലാ ദിവസവും ആളെ കെയർ ചെയ്ത് കെയർ ചെയ്തല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ആളോട് അതും ഓരോ കാര്യങ്ങൾ പറ, ആൾക്ക് ഇന്ന് ഇന്ന് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇന്ന് മൊത്തത്തിൽ ബഹളമാണല്ലോ. ഏഹ് ഇന്ന് രാവിലെ മുതൽ ഞാൻ കലവിലൊക്കെ ആണല്ലോ കേ കേൾക്കുന്നത്. ഏ എന്താണത്? ഹലുവ. ഹലുവ വേണോ അപ്പോൾ?
ആ അപ്പോൾ ഇടയ്ക്ക് സീതാലക്ഷ്മിക്ക് അലുവ വേണമെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് പാച്ചു അലുവ കൊണ്ടു കൊടുത്തതാണ്. പിന്നെ നമുക്കൊരു പീസ് തരാം. അപ്പോൾ പിന്നെ അലുവ സാധനങ്ങളൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ നടത്തിയിരുന്നത്. അപ്പോൾ ശരിക്കും സനാമ മധുരം കഴിച്ച് തന്നെ സനാമയുടെ അടപ്പിളകിയല്ലേ.
ആ
പിന്നെ സനാമയ്ക്ക് ഭക്ഷണം കഴിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആ ഡയബറ്റിക് ആയത് കാരണം ഇവർ ഒരു സാധനം എന്നെ കൊണ്ട് അടുപ്പിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്ന തക്കത്തിന് കിട്ടിയ തക്കത്തിന് അടിക്കുന്നു കേട്ടോ. ഓക്കെ, പിന്നെ എന്താ അമ്മേ? അമ്മേ എന്തായിരുന്നു ഫുഡിന്റെ പൈസയോ? ആ ആ അതെ, ഇടയ്ക്ക് നമ്മളുടെ ഇവിടെ അടുത്തൊരു ചേട്ടനായിരുന്നു ഫുഡ്. അപ്പോൾ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ തിരക്ക് കൊണ്ട് നിന്ന് ചേട്ടനെ കൊണ്ട് തന്നെ വെച്ച് വാങ്ങിക്കാൻ വേണ്ടി അതിൻ്റെ പിന്നെ സംഭവം പറയാൻ വേണ്ടിയിട്ട് അമ്മ വിളിച്ചത്. അപ്പോഴത്തേക്ക് വീഡിയോ ഒന്ന് കട്ട് ചെയ്ത്. അപ്പോൾ ഒരു പീസ് അലുവ കൂടെ സനമയ്ക്ക് വേണമെന്ന് കഴിക്കാൻ വേണ്ടി എടുത്താ. അപ്പോൾ അതിനകത്ത് ഒരു ഈന്തപ്പഴത്തിൻ്റെ കുരു, അതെ, ഡ്രൈ ഫ്രൂട്ട് ചേർത്ത അലുവയായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ഈന്തപ്പഴത്തിൻ്റെ കുരു, അതിനിവിടെ കിടന്ന് ഇത്രയും നേരം എന്തൊരു പൊട്ടിക്കലായിരുന്നു. ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ, കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ തൊണ്ടേ കൊടുക്കൂല്ലേ, അതല്ലേ ഇതെന്താണ് ഇങ്ങനെ വെച്ചേക്കണം എന്ന് ചോദിച്ചിട്ട്.
പിന്നില്ലേ, പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുന്ന സമയത്ത് നമ്മ നോക്കും, കാശ് കൊടുക്കുമ്പോ നമ്മ നോക്കും, അത് എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുക്കും.
അതിനാ അപ്പു പറഞ്ഞ് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ചോദിക്കാണ് നമ്മുടെ കൊച്ചിന് കാശിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അത് കുഞ്ഞു പീസായിട്ടാണ് കൊടുക്കുന്നത്, അവനൊരു പീസ് എടുത്തല്ലേ കൊടുക്കണം എന്ന് ചോദിച്ചത്. ഇതൊക്കെ ഇങ്ങോട്ട് പൊക്കോളൂടി, ഇതൊന്നും തൊണ്ടേ കൊടുക്കാൻ മാത്രമുള്ളതൊന്നുമില്ല. ഇതൊക്കെ ഒരു ഈന്തപ്പഴത്തിന്റെ ഒരു ഗുരുവല്ലേ.
അതൊന്നും പറയാൻ പറ്റില്ല.
എന്തായാലും എനിക്ക് ശരിയാണ്, ഒരു അലുവയിലിങ്ങനെ ഒരു ഈന്തപ്പഴമൊക്കെ ഒരു കുരു കാണുക എന്നൊക്കെ പറയുന്നത് ക്വാളിറ്റി ബേക്കറിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചേക്കുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു പണി ഇത് കിട്ടി, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എല്ലാ ഇതിലും കാണുമായിരിക്കും, ഞാൻ എനിക്ക് തോന്നുന്നു എല്ലാത്തിലും കാണുമായിരിക്കും, ഇങ്ങനെയായിരിക്കും അത്. പിന്നെ പിന്നെ എല്ലാവരും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു സന്തോഷമായിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പോകണം ഓരോരുത്തർക്ക്, അവർക്ക് തിരിച്ച് മാവേലിക്കര എത്തണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള പുറപ്പെടാനുള്ള പരിപാടി നോക്കണം. അത് അവർക്കൊരു വലിയൊരു അബദ്ധം പറ്റി കേട്ടോ. അവരിരുന്ന് രണ്ടുപേരും കൂടെ വലിയ കാര്യത്തെ ഫോണിൽ ഇതിൻ്റെ ട്രെയിനിൻ്റെ സമയമൊക്കെ നോക്കി സമയമൊക്കെ നോക്കിയിട്ട് പറഞ്ഞ്, അയ്യോ രണ്ടരക്കാണ് ട്രെയിൻ, രണ്ട് അമ്പത്തഞ്ചിനാണ് ട്രെയിൻ ഉള്ളത്, നേരെ പോകണം എന്ന് പറഞ്ഞ്. ഏതോ ഒരു ദിവസത്തെ റിസൾട്ട് ഏതാണ്ടായിരുന്നു, അത് റിസൾട്ട് നോക്കിയതിനകത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റിയതാണ് സംഭവം. രണ്ടരന്ന് എങ്ങനെ കണ്ടതാണെന്ന് എനിക്കറിയത്തില്ല. പിന്നീട് അത് നോക്കിയില്ല, കൺഫേം ചെയ്യാൻ വേണ്ടി പിന്നെ നോക്കിയില്ല. വരുന്ന അത്രയും സമയം സമയമുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരു മണിക്കൂറുണ്ട്. പെട്ടെന്ന് പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങളും ആ ഒരു ഇതിൽ തിരക്ക് പിടിച്ച് ഫുഡ് കഴിച്ച്. സനാമയ്ക്കാണെങ്കിൽ രാവിലെ മുതലുള്ളതെല്ലാം കഴിച്ച് കഴിച്ചാണെങ്കിൽ അവൾക്കൊന്നും വേണ്ട. എന്നാലും പിന്നെ നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിച്ച്, പിന്നെ നേരെ അവരെ വിളിച്ചിട്ട് പിന്നെ പിള്ളേരെ എല്ലാം കൂട്ടിയിട്ട് ഒരു ട്രിപ്പ് പോയി. നേരെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോഴത്തേക്ക് ടിക്കറ്റ് എടുക്കാൻ അച്ഛനെ വിട്ടു. അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് വന്നിട്ട് പറഞ്ഞ് ട്രെയിൻ അഞ്ച് മണിക്കേ ഉള്ളൂ, രണ്ടരയെന്ന് പറയാം. പിന്നീടാണ് ഇത് നോക്കണത്, ഫോണിൽ പിന്നീടാണ് ഒന്നുകൂടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടരയ്ക്കല്ല, വേറെ എന്തോ ഇതിലാണ് കണ്ടത് അവള്. അയ്യോ പണി പാളിപ്പോയി. പിന്നെ എന്ത് ചെയ്യാനാ, നേരത്തെ ഇവർക്ക് വീട്ടിലെത്തണ്ടേ. അവിടെ ചെന്ന് ഞങ്ങൾക്ക് പിന്നെ ട്രെയിൻ ഇറങ്ങുന്ന സ്ഥലത്തുനിന്ന് കുറേ കൂടി പോകാനുണ്ട്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്ററോളം പിന്നെ പോയാലേ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നേരെ അടുത്ത ഓപ്ഷൻ നോക്കി, നേരെ ട്രെയിൻ ആയിട്ട് ബസ്സിന് പോകാം. അപ്പോഴത്തേക്ക് അച്ഛൻ ടിക്കറ്റ് എടുത്തോണ്ട് വന്നു. അതാണ് അതിശയം.
Bus ticket, train ticket.
ആ അല്ലെന്ന് Train ticket, അഞ്ചു മണിക്ക് പോകാനുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുത്തോണ്ട് വന്നു. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞു, എങ്ങനെയാ ഇപ്പൊ ഇത്രയും സമയം ഇവിടെ വെയിറ്റ് ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഇത്രയും സമയം കൂടെ വീട്ടിലിരുന്നായിരുന്നെങ്കിൽ കുറച്ച് നേരം അവർക്ക് കൂടി കുറച്ചുകൂടി റെസ്റ്റൊക്കെ എടുത്ത് രാവിലെ ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞ് ഇവിടെ ഒരു ആകെ കൂടി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അല്ലേ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ചുകൂടിയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പോകാമായിരുന്നു. പിന്നെയും അത്രയും റെസ്റ്റ് എടുത്തിട്ട് പോകുമ്പോഴത്തേക്ക് അവർ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ലേറ്റാവും അവർ രണ്ട്. കാരണം ഒന്നാമത് അവൾക്ക് കാലുകൂടി വയ്യാത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരും. പിന്നെ നേരെ ഞാൻ പറഞ്ഞു ഞാൻ ഈ ടിക്കറ്റ് ഒന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നേരെ ആ അച്ഛൻ ചോദിച്ചു. അപ്പോൾ എടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പം പകുതി പൈസ നമുക്ക് റീഫണ്ട് തന്നുള്ളൂ, പകുതി പൈസ തന്നു. ആ അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അപ്പം ഇങ്ങനെ ആലോചിച്ചപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. പിന്നെ ബസ് കിട്ടണമെങ്കിൽ പിന്നെ നോർ നോർത്തിലാണ് പോയത്. പിന്നെ ബസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. അതിലും എളുപ്പം ബസ് കിട്ടാനുള്ള സാധ്യത വൈറ്റില ഹബിലേക്ക് പോകണതാണ്. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ ഒരു ഐഡിയ തോന്നി, നേരെ അവിടുത്തെ മെട്രോയിൽ കയറ്റുക, തൊട്ടടുത്തുള്ള മെട്രോയിൽ കയറ്റിയിട്ട് ഇവരെ വൈറ്റില ഹബിലേക്ക് ഇറക്കാം. അപ്പോൾ വൈറ്റില ഹബിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വൈറ്റില ഹബ്ബും എല്ലാം അടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ബസ് കിട്ടും. നേരെ ചെന്നു, അവർക്ക് നേരെ കറക്റ്റ് വീടിൻ്റെ കുറച്ച് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ് ഇതിൽ ചെല്ലുന്ന ഒരു ബസ് കിട്ടി. നേരെ ഒരു <clears throat> fast എന്നോട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെട്രോ അങ്ങനെ മെട്രോയിൽ കയറ്റി വിട്ടവർ പോയി. അപ്പോൾ വീട്ടിൽ ചെന്നു, മെസ്സേജ് വന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഇവിടെ വന്നു, ഇവിടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇന്ദുവിന് പോകേണ്ട സമയമായി. ഇന്ദുവിന് പോകേണ്ട സമയമായി. പിന്നെ ഇന്ദുവിനെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. പിന്നെ ഇന്ദുവിനെ പിള്ളേരെയൊക്കെ ആയിട്ട് നേരെ പോയി ആലുവ, അവർക്ക് പെരുമ്പാവൂരിനാണ് പോകേണ്ടത്. അപ്പോൾ നേരെ ആലുവ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടിട്ടാണ് ഞാൻ അവിടുന്ന് നേരെ വീട്ടിലേക്ക് വന്നത്. പിന്നെ വീട്ടിലേക്ക് വരുന്ന വഴി കടയിൽ കയറി നാളത്തേക്കൊക്കെയുള്ള സാധനങ്ങൾ, നാളെ നമുക്ക് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ചെക്കപ്പിന് പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിയുന്ന നാളെ നേരത്തെ ചെല്ലണം. നാളെ രണ്ട് ഡോക്ടർമാരെ കാണാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ദേ വീട്ടിലേക്ക് കയറി വന്നതേ ഉള്ളൂ. വന്നു, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞ് സനാമയെ വിളിച്ച് ഇങ്ങനെ ഇരുത്തിയേക്കാണ്. എന്താണ് പിന്നെ നിനക്ക് വേറെ എന്താണ് പറയാനുള്ളത് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ വിശേഷം പറയാൻ എല്ലാരും ഇത് പറഞ്ഞില്ലേ?
ഞാൻ എല്ലാം ഞാൻ തന്നെ പറഞ്ഞു, ആൾക്കൊന്നും പറയാനിട്ട് കൊടുത്തില്ല.
ഓ ആ ഞാൻ നോക്കിയപ്പോ ഒന്നും മിണ്ടാൻ അവസാനം പോലും ഉണ്ടായില്ല.
ഇല്ല, നിനക്ക് എന്തെങ്കിലും ഞാൻ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ഒന്നുമില്ല, വിട്ടുപോയതാ.
ഞാൻ വിട്ടു.
ഇനി ഇത് വിട്ടുപോയത് കൂടിപ്പോയാലേ.
ശരി,
അപ്പൊ ബൈ
അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? അപ്പം നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളും കൂടി പറയാം. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് ഇന്നത്തെ ഞങ്ങളുടെ ഈ കുഞ്ഞു സന്തോഷം, ഇന്നുണ്ടായ ഈ ഒരു സംഭവം അതിലേക്ക് ഏഹ് നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും പ്രാർത്ഥന തന്നെ ഉണ്ടാവണം. അപ്പം ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കണതാണ്. ഹാപ്പിയാണ്, കുഞ്ഞാവയും ഹാപ്പിയാണ്, നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്. Okay, bye bye.
Bye bye.
ഇത്തിരി കൊടുക്കടി കൊച്ചിനെ. ഓ, അത് മതി മതി, ഒരാൾക്ക്.
അത് മുറിക്കട്ടെട്ടോ.
ഏ, അതെന്തോന്നാ പറഞ്ഞേ?
അതവന്റേതായ ഭാഷ.